പരസ്യമായിട്ട് ടൗണിൽ എന്ന് പറഞ്ഞു ഞാൻ പരസ്യമായിട്ട്.
എന്ത് പറഞ്ഞു?
അതായത് പുത്തുമല പുഴയിലൂടെ വന്നതുപോലെ ഒരു വരവ് ചൂരൽമല വലയിലൂടെ പ്രതീക്ഷിക്കാം, വരാം.
പലരോടും പറഞ്ഞോ?
പലരോടും പറഞ്ഞ. ഇനി കല്ലുമലയിൽ സംഭവിക്കാം, തൊള്ളായിരം കണ്ടി കള്ളാടി പുഴയിൽ കൂടി ഒന്ന് വരാം, വരും, ഉറപ്പാ, ഗ്യാരണ്ടീടാ, വരും. മീനാക്ഷി പുഴയിൽ കൂടി വരാം, നെല്ലുമണ്ട പുഴയിൽ കൂടി. സാറ് ചിന്തിക്കേണ്ടതെന്നറിയോ, ഈ പുഴ നിങ്ങൾ കാണുന്നല്ല, ഈ പുഴ ഏഴ് എട്ട് കിലോമീറ്റർ അകത്തേക്ക് കിടക്കുക. ഇനി ഞാൻ നിങ്ങളോട് പറഞ്ഞു തന്ന ഫസ്റ്റ് മുല്ലപ്പെരിയാർ ദുരന്തത്തിന് തയ്യാറെടുത്തോളുക.
പറയുമ്പോൾ തന്നെ കോരിത്തിരിക്കുക. കാരണം ഇപ്പോഴെ തന്നെ ഞങ്ങൾ അവിടെ പോയി.
അല്ല, ഞാൻ എനിക്ക് നിങ്ങളോട് സത്യസന്ധമായി തുറന്ന് പറയണം, നിങ്ങൾ എന്നെ കൂട്ട നിങ്ങളെന്നെ കൊന്നോളൂ.
സുഹൃത്തുക്കളെ, ഞാനിന്ന് വയനാട് പുത്തുമല എന്ന് പറയുന്ന ആ സ്ഥലത്തുള്ള കേട്ടോ, അഞ്ച് വർഷങ്ങൾക്ക് മുന്നേ ഉരുൾപൊട്ടിയ ആ ഒരു പ്രദേശത്തുള്ളത്. ഇവിടെ നമ്മൾ കുറേ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. രണ്ട് വർഷം മുന്നേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ മൂന്ന് വർഷം മുന്നേ വീഡിയോ ചെയ്തിട്ടുണ്ട്. നമ്മുടെ ചെഗുവര എന്ന് വിളിക്കുന്ന നമ്മുടെ ശ്രീകുമാരേട്ടൻ്റെ, അതായത് ഈ പുത്തുമല എന്ന് പറയുന്ന സ്ഥലത്ത് ഉരുൾപൊട്ടിയപ്പോൾ അത് ലൈവായി നിന്ന് കണ്ട ഒരു വ്യക്തി, അദ്ദേഹം മാത്രമാണ് ഈ ഒരു പ്രദേശത്ത് ജീവിച്ചിരിപ്പുള്ളൂ. കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ ഇപ്പോൾ അടുത്തായിട്ട് ആ ഒരു വീഡിയോ പല ആളുകളും കണ്ടിട്ട് ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം ഇപ്പോൾ ജീവിച്ചിരിപ്പുണ്ടോ, അദ്ദേഹത്തിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്, ഒരു ചാനലിലും അദ്ദേഹത്തെ കണ്ടില്ലല്ലോ. കാരണം ഈ ഉരുൾപൊട്ടുന്ന പ്രദേശത്ത് അദ്ദേഹം കഴിഞ്ഞ ആ ഒരു ഉരുൾപൊട്ടൽ കണ്ടു നിന്ന വ്യക്തി ആയതുകൊണ്ട് തന്നെ കൂടുതൽ ആളുകളൊക്കെ അദ്ദേഹത്തിൻ്റെ അടുത്ത് എത്താറുണ്ട് വീഡിയോ ചാനലുകൾ. പക്ഷേ ആരും അദ്ദേഹത്തെ ഈ ഒരു ഉരുൾപൊട്ടിയതിന് ശേഷം കണ്ടിട്ടില്ല എന്ന് പറഞ്ഞ് പല ആളുകളും വിളിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ഞാൻ അദ്ദേഹത്തെ തേടി ഇങ്ങോട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ അദ്ദേഹത്തിന് കുഴപ്പമൊന്നുമില്ല, ഞാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. നായണ്ടല്ലേ, നായനെ കണ്ട് പേടിച്ചിട്ട് ഇങ്ങനെ നിൽക്കുകയാണ് ഞാൻ. അതെ, എന്നാലും ഒരു നായയുടെ അടുത്തേക്ക് പെട്ടെന്ന് ചെല്ലുമ്പോഴേ ഒരു പേടി. ഏ ചേട്ടനോ, നിങ്ങളൊക്കെ അവസ്ഥ എന്താണെന്ന് അറിയാൻ വേണ്ടി വന്നതാണ്.
നമ്മൾ സേഫ്റ്റിയാണ്,
സേഫ്റ്റിയാണ്, കുഴപ്പമൊന്നുമില്ല അല്ലേ?
ഒരു കുഴപ്പമില്ല.
ഉഷാറായിട്ടിരിക്കണോ? ചേട്ടനൊന്ന് വിളിക്കോ?
ഓ,
ഞാൻ നായ കണ്ടപ്പോഴേ ഒന്നോട് പതുങ്ങിയതാ.
നായൊന്നും കാട്ടൂല.
ഒന്നും കാണിക്കില്ലേ അല്ലേ? ഒന്ന് പുറത്ത്. ആ, ഹരീഷാണ്.
വണക്കം തളിയോ.
വണക്കം വണക്കം. ആദ്യം ഒന്ന് കെട്ടിപ്പിടിക്കട്ടെ. എന്താണ് വിളിച്ചപ്പോൾ വീട്ടിൽ തടങ്കല്ലെന്ന് പറഞ്ഞ്?
വീട്ടിൽ തടങ്കലിലാണെന്ന് പറഞ്ഞത് കാരണം നമ്മളിനി മുല്ലപ്പെരിയാർ ദുരന്തം ആസ്വദിക്കാൻ തയ്യാറെടുക്കുക നിങ്ങൾ. അപ്പം ഞാൻ വീട്ടിൽ തടങ്കലിൽ നിന്നും വന്യ തടങ്കലിലേക്ക് പോകും. ഇനി അടുത്തത് നിങ്ങൾ മുല്ലപ്പെരിയാർ ദുരന്തം ഏറ്റുവാങ്ങാൻ തയ്യാറെടുത്തോളൂ എൻ്റെ ജനത. എനിക്കത്രേ പറയാനുള്ളൂ. കീഴടങ്ങുന്ന മടങ്ങുന്നു.
കഴിയുമ്പോൾ നല്ല ചളിയാണ്, എന്തെങ്കിലും പണിയിലായിരുന്നു.
ആ പറമ്പിൽ കൂടി ഓൾ റൗണ്ടല്ലേ സാറേ, റൗണ്ട് ചെയ്തുകൊണ്ടിരിക്കുക.
ഞാൻ രണ്ട് മൂന്ന് ദിവസമായിട്ട് വിളിച്ച് സ്വിച്ച് ഓഫ്. അപ്പോൾ പിന്നെ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു ഒരു വിഷമം ഉണ്ടാവല്ലോ.
അതെ അതെ, എനിക്ക് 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 അതെ തീർന്നു സാർ. ഇത് നമ്മൾ ക്ലോസ് ചെയ്യാം. കാരണം കാരണം നമുക്ക് നമ്മൾക്ക് നമ്മളെ കൈകാര്യം ചെയ്യണം. അല്ലെങ്കിൽ നം ഞാൻ കരയരുത്, ഞാൻ കരയരുത്.
തീർച്ചയായിട്ടും.
കാരണം ഞാൻ കര അഥവാ കരയാണെങ്കിൽ തന്നെ നിങ്ങൾ കാണിക്കരുത്.
ഓ രണ്ട് മൂന്ന് ദിവസം ഫോണെന്തോ ഓഫ് ചെയ്ത് വെച്ചിരുന്നത്.
Don't sentimentals.
ആ ചാർജിനാല്ല.
ആ അത് അപ്പം ഇത് വയറിങ്ങില്ല.
അല്ല, ഇവിടെ വയനാട്ടിൽ ഇങ്ങനെ ഒരു സംഭവം നടക്കുമ്പോൾ സ്വിച്ച് ഓഫ് ആകുമ്പോഴേ ഭയങ്കര ഒരു
അല്ല, ഇവിടെ ഉരുൾ പൊട്ടിയിട്ടുണ്ട്. അല്ല, ഇവിടെ ഇവിടെ ഉരുൾ പൊട്ടിയിട്ടുണ്ട്. ഇവിടെ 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 ഒരു നൂറ് മീറ്ററോളം പൊട്ടിയിട്ടുണ്ട്.
ആ
പക്ഷേ കാഷ്വാലിറ്റി ഇല്ല, ഷെയ്ക്കും ഇല്ല. എങ്കിലും ഒരു ഒരു എന്താ പറയുക, ഒരു ആയിരം അടി ആയിരം ഘനഅടി മണ്ണ് താഴേക്ക് പോയിട്ടുണ്ട്. അത് ഞങ്ങൾ പാലത്ത് കാണാം.
ആ പ്രദേശം പോയി കണ്ടിരുന്നോ?
കണ്ടു. സെർവൻ്റ് ഓഫ് യു. കൂടെയുള്ളവരെല്ലാവരും മരിച്ചു, ആയിരങ്ങൾ മരിച്ചിട്ടും ഞാൻ മരിക്കാതെ ബാക്കിയാകുന്ന സെർവൻ്റ് ഓഫ് യു. നിങ്ങളുടെ സെർവൻ്റായിട്ട് തുടരാൻ വീണ്ടും പ്രകൃതിയുടെ തീരുമാനമാണ് സാറേ, പ്രകൃതി തീരുമാനമാണ്. കാരണം കാരണം ഞാൻ അന്നത്തെ സംഭവം പറഞ്ഞുതരാം. എൻ്റെ സുഹൃത്ത് സലാംക്ക്, സുഹൃത്തല്ല പാർട്ട്ണർ സലാംക്ക്, ഞങ്ങളെല്ലാം അസിക്ക്, അയാളുടെ സ്റ്റാഫ് അസിക്ക് ഇവിടെ വന്നു. ഞങ്ങളിതെല്ലാം കണ്ടു തിരിച്ചു പോയി. നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുന്നു, നല്ല മഴ. പക്ഷേ ഇരുന്നൂറ്റി നാൽപ്പ എഴുപത് നാൽപ്പതോ എഴുപത് എഴുപത് മില്ലിമീറ്റർ മഴ പെയ്തുള്ളൂ. രണ്ടായിരത്തി പത്തൊമ്പതിനേക്കാളും പകുതി മഴയുള്ളൂ അത്.
ഇപ്പൊ പുതിയ ഉരുൾപൊട്ടിൻ്റെ കാര്യം പറയണത് അല്ലേ?
അതെ, ഇപ്പം ആ പകുതി മഴയുള്ളൂ.
ആ ആ ആ ആ പകുതി മഴയുള്ളൂ അന്നത്തെ പകുതി മഴ. ആ ആ അതായത് അന്ന് ഇവിടെ പൊട്ടിയതിനാട്ടി പകുതി മഴയുള്ളൂ അവിടെ.
പകുതി ആ പകുതി ഇരുന്നു അന്ന് ഇവിടെ അഞ്ഞൂറ്റി എഴുപത് പെയ്തു രണ്ടായിരത്തി പത്തൊമ്പതിൽ.
ആ
ഈ ഇരുപത്തിനാലില് ഇരുന്നൂറ്റി എഴുപതേ പെയ്തിട്ടുള്ളൂ.
ആ സ്ഥലം
അപ്പോൾ ഒരിക്കലും പ്രതീക്ഷ. പക്ഷേ സാറ്റലൈറ്റ് കാലാവസ്ഥയ്ക്ക് നല്ല വീഴ്ച സംഭവിച്ചിട്ടുണ്ട്. മരണസംഖ്യ ആയിരത്തിൻ്റെ ആയിരത്തി അഞ്ഞൂറിൻ്റെ ഇടയ്ക്കുണ്ട്. നാലായിരം ആൾക്കാർ താമസിച്ച സ്ഥലമാണത്. പല രഹസ്യങ്ങളും പുറത്തു പറയാനുണ്ട്, പുറത്ത് വരൂല, അത് മുടിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നാലായിരം ആൾക്കാർ താമസിച്ച സ്ഥലമാണത്. മേലെ മുണ്ടക്കൈ, മുണ്ടക്കൈ ടൗൺ, താഴെ മുണ്ടക്കൈ. ആ മേലെ മുണ്ടക്കൈ ഗ്രാമമാണ്, അതേ മുണ്ടക്കൈ ടൗൺ. മുണ്ടക്കൈ ടൗണിന് താഴെ മുണ്ടക്കൈ ഗ്രാമം. അത് കഴിഞ്ഞിട്ട് ചൂരൽമല സ്കൂൾ റോഡ് ഗ്രാമം. അത് കഴിഞ്ഞിട്ട് ചൂരൽമല ടൗണ്. സാർ ചിന്തിക്കണം, ചൂരൽമല ടൗണ് കഴിഞ്ഞിട്ട് അട്ടമല ആശുപത്രി ഗ്രാമം. പിന്നെ അങ്ങനെ ഏഴ് സ്ഥലമാണ് നമുക്ക്.
ഇവിടുന്ന് എത്ര കിലോമീറ്റർ അകലെയാണത്?
മൂന്നര കിലോമീറ്റർ, മൂന്ന് മൂന്നര ഇല്ല, മൂന്നര ഇല്ല ഉള്ളൂ.
ഞാൻ കഴിഞ്ഞ ദിവസം വിളിച്ചപ്പോൾ ഒരു കാര്യം ചേട്ടൻ പറഞ്ഞിരുന്നു, ഈ പ്രദേശങ്ങളൊക്കെ ഉരുൾപൊട്ടുന്ന ഞാൻ മുന്നേ അവിടുത്തെ നാട്ടുകാർക്ക് പറഞ്ഞാന്ന്.
അതാണ് സാർ, അതാണ് എനിക്ക് വിഷമം. ഞാൻ നിങ്ങൾ നിങ്ങൾക്ക് നിങ്ങൾക്കൊരു നിങ്ങൾ മദ്യപിച്ച് വാഹനം ഓടിക്കുക ഒന്ന് പറഞ്ഞാൽ, നിങ്ങൾ നല്ല മദ്യപിച്ച് വാഹനം ഓടിക്കുക, നിങ്ങൾക്കൊരു ആക്സിഡൻറ്റ് വരാൻ സാധ്യതയുണ്ട്.
തീർച്ചയായിട്ടും.
അപ്പം ഞാൻ നിങ്ങളെ തടയുമ്പോൾ നിങ്ങളെന്നെ നിങ്ങളെ മർദ്ദനം കാരണം ഞാൻ നിലത്ത് കൊണ്ട് നിങ്ങൾ വണ്ടി എടുത്ത് പോവുക.
അപ്പം ഞാൻ ചോദിക്കുന്നത് ആരോട് പറഞ്ഞു എന്നാ പറയുന്നത്?
പരസ്യമായിട്ട് ടൗൺ എന്ന് പറഞ്ഞു ഞാൻ പരസ്യമായിട്ട്.
എന്ത് പറഞ്ഞു?
അതായത് പുത്തുമല പുഴയിലൂടെ വന്നതുപോലെ ഒരു വരവ് ചൂരൽമല വലയ വലയിലൂടെ പ്രതീക്ഷിക്കാം, വരാം.
പലരോടും പറഞ്ഞോ?
പലരോടും പറഞ്ഞ
അവരൊക്കെ എന്ത് പറഞ്ഞു?
അവർക്ക് പൊതുജനം കാഴ്ചക്കാരല്ല സാർ.
അല്ല, എന്നാലും പറഞ്ഞപ്പോൾ
കാരണം അവർക്ക് അത് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. ജീവൻ നിങ്ങൾ വീണോണ്ടിട്ട് ഞാൻ വീഴണോ, ഞാൻ വീണിട്ട് ഇയാൾ വീഴണോ? ഇനി ഞാൻ നിങ്ങളോട് പറഞ്ഞു തന്ന ഫസ്റ്റ് മുല്ലപ്പെരിയാർ ദുരന്തത്തിന് തയ്യാറെടുത്തോളുക.
പറയുമ്പോൾ തന്നെ കോരിത്തിരിക്കുക. കാരണം ഇപ്പോഴെ തന്നെ ഞങ്ങൾ അവിടെ പോയി
അല്ല, ഞാൻ എനിക്ക് നിങ്ങളോട് സത്യസന്ധമായി തുറന്ന് പറയണം. നിങ്ങൾ എന്നെ ഷൂട്ട്, നിങ്ങളെന്നെ കൊന്നോളൂ. തട്ടേക്കാട് ദുരന്തം, മുണ്ടക്കൈ എത്രാമത്തെ ദുരന്തം സാറേ ഇത്?
അല്ലേ? എത്ര ഞാൻ നിങ്ങളോട് എന്താ പറയേണ്ടത്? ഒളിപ്പിച്ചു വെക്കണോ? വേണ്ട,
ഇപ്പം ഇന്നലെ ഞങ്ങളവിടെ പോയിരുന്നു ദുരന്തം നടന്ന സ്ഥലത്ത്. പക്ഷെ അതൊന്നും നമുക്ക് വീഡിയോയിൽ പോലും കാണിക്കാൻ പറ്റാത്ത രൂപത്തിലാണ്.
കാണിക്കരുത്. പച്ചക്കാടിനേക്കാളും പത്തിരട്ടി. പച്ചക്കാടിൽ ആകെപ്പാടെ പതിനേഴ് ആൾക്കാർ സാറേ പോയിട്ടുള്ളൂ. ഇത് ആയിരത്തിന്റെ മുകളിൽ പോയി, നൂറിരട്ടി വലുപ്പത്തിൽ പോയി. ഇനി മുൻ ഇവിടെ മുല്ലപ്പെരിയാർ പതിനായിരം ഇരട്ടി പോകും. സുനാമിയിൽ ഇരുപത്തയ്യായിരം ആൾ മരിച്ചു. സുനാമിയിൽ ഇരുപത്തയ്യായിരം ആൾ മരിച്ചു സാറേ. അപ്പൊ ഇത് ചെറിയ കേസ്, അതായത് പച്ചക്കാട് ചെറിയ പൊട്ടല്, അതിനെക്കൊണ്ട് കുറച്ച് വലിയ പൊട്ടൽ മുണ്ടക്കൈ, അതിലും വലിയ പൊട്ടലായിരുന്നു സുനാമി. നമ്മൾ ശരിക്കും പഠിക്കേണ്ടതുണ്ട്. ഞാൻ പഠിച്ചുകൊണ്ടിരിക്കും. ഈ ഇന്ന് സാറിനറിയാം, ഇന്നിപ്പോൾ ഞാനൊരു ഒരു അഞ്ച് പത്ത് കിലോമീറ്ററോളം വനത്തിലൂടെ യാത്ര ചെയ്തിട്ടാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. മേത്തൊക്കെ അട്ട കടിച്ചിട്ടുണ്ട്, അതൊന്നും പ്രശ്നമില്ല എനിക്ക്.
ഇതാണ് ബ്ലഡ് ഒക്കെ അല്ലേ, കാൽമ ഇവിടെ ഒക്കെ ബ്ലഡ്.
ആ ബ്ലഡ് അതാണ്ടോ അതാണ്ടോ അട്ട കടിച്ചിട്ട്
ഓ, ഇവിടെ ഇങ്ങനെ പൊട്ടുന്നു നമുക്ക് മനസ്സിൽ തോന്നാൻ കാരണം
മനസ്സിൽ തോന്നുന്നത് നമ്മുടെ അനുഭവം. അതായത് രണ്ടായിരത്തി പത്തൊമ്പത് വരെ എനിക്ക് സാറ്റലൈറ്റോ പിന്നെ ജോഗ്രഫിയോ ഇല്ല, അതിനെക്കുറിച്ച് ഞാൻ സ്പെഷ്യലൈസ് ചെയ്തിട്ടില്ല. രണ്ടായിരത്തി പത്തൊമ്പതിൽ കാഷ്വാലിറ്റി വന്നതിന് ശേഷം ഞാൻ ഇതിനെ ഇമ്പോർട്ടൻറ്റ് വിഷയമായിട്ട് എടുത്ത് പഠിച്ചുകൊണ്ടിരിക്കുക, ഇപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുക, ഈ സെക്കൻഡിലും പഠിച്ചുകൊണ്ടിരിക്കുക സാറേ. അപ്പം നമ്മൾ രണ്ട് രീതിയിൽ ഇത് പഠിക്കണം, ഫിസിക്കലും ലീഗലുമായിട്ട് ഇത് പഠിക്കേണ്ടതുണ്ട്. ലീഗലായിട്ടും ഫിസിക്കലായിട്ടും. സാറിൻ്റെ ബോഡി സ്ട്രക്ചറും ബോഡീൻ്റെ പിന്നെ രണ്ട് രീതിയിൽ, തിയറിയും പ്രാക്ടിക്കലും രണ്ട് ഇമ്പോർട്ടൻ്റാണ്. തിയറി ഇമ്പോർട്ടൻ്റാണ്, സാറിൻ്റെ ബോഡീൻ്റെ തിയറി ഇമ്പോർട്ടൻ്റാണ്, ആ തിയറി പ്രാക്ടിക്കൽ ഇമ്പോർട്ടൻ്റാണ്. അങ്ങനെ ചെയ്യേണ്ടതുണ്ട്. അപ്പം പുത്തുമല പുഴ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഏഴ് കിലോമീറ്റർ സാറാ. ഈ ഏഴ് കിലോമീറ്റർ എവിടെയെങ്കിലും ഒന്ന് ഒന്ന് ചീറ്റയാണെങ്കിൽ ഇത് നേരെ പുഴയെ കൂടിയാണ് വരിക.
അതുകൊണ്ടാണ് അങ്ങനെ ഒന്ന് പറയാൻ കാരണം.
അതുകൊണ്ടാണ് പറഞ്ഞത്. ഇനിയിപ്പോൾ ചൂരൽമല പുഴയെ കൂടി വന്നു, നാളെ കള്ളാടി പുഴയെ കൂടി വരാം, മറ്റന്നാൾ ചോലമല പുഴയെ കൂടി വരാം, നെല്ലുമല പുഴയെ കൂടി, മറ്റേ മീനാക്ഷി പുഴയെ കൂടി വരാം. ഇത് പറഞ്ഞു തന്നിട്ട് അയൺ അല്ലെങ്കിൽ കമാൻഡോസായി വളർത്തേണ്ട നിങ്ങൾ നിങ്ങൾ എന്താ സാറേ, എന്താണിത്? ഞാൻ അങ്ങയുടെ ഫോൺ കോൾ ഞാൻ ഔട്ടാ. ഇന്ന് മൂന്ന് പ്രാവശ്യം നാല് പ്രാവശ്യം പിന്നെ മീഡിയാസ് വന്നിട്ട് ഔട്ടായ ഞാൻ ഞാൻ പുറത്ത്. ഇന്ന് രാവിലെ ഞാൻ കോഴിക്കോട് പ്രസ് ക്ലബിന് മുന്നിൽ കുടുങ്ങി പോയി രാവിലെ എണീറ്റിട്ട്. അത് കഴിഞ്ഞ് ഞാൻ ഒളിവില്ല, ഞാൻ ഒളിവില്ല, എനിക്ക് നമ്പറിലൊന്നുമില്ല. വേണ്ടപ്പെട്ട നമ്പറിൽ ഞാൻ അങ്ങേ മാത്രം വിളിക്കുന്നുള്ളൂ. എനിക്ക് ആ നിങ്ങളെ വിളിക്കുന്നുണ്ട്, സാറിനെ വിളിക്കുന്നുണ്ട്.
എന്നെ ഹാരിഷ് എന്ന് വിളിച്ചാൽ മതി എന്ന് എത്ര പ്രാവശ്യം പറഞ്ഞാലും അദ്ദേഹം സാറെന്ന് വിളിക്കുള്ളൂ.
കാരണം അതെ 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 അതെ
ഹാരിഷ് എന്ന് വിളിച്ചാൽ മതി. അപ്പോൾ പലവരും മീഡിയാസൊക്കെ വന്നിട്ട് ഒളിഞ്ഞു മാറി നിൽക്കുക.
ഒളിവില്ല ഒളിവില്ല ഒളിവില്ല. എനിക്ക് പറയാൻ പറയാൻ ആഗ്രഹിക്കുക എന്തിന്?
ഇതൊന്നും പുറത്ത് പറയാൻ പറ്റാത്തതുകൊണ്ടാണ്
ഞാൻ ഞാൻ രണ്ടായിരത്തി പത്തൊമ്പത് പറയാൻ രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപത് ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് അഞ്ച് വർഷം കഴിഞ്ഞു.
ഇത് പൊട്ടൊന്നും പറഞ്ഞ് നടക്കുന്നതുണ്ട്, നടക്കൽ തുടങ്ങിയിട്ട്.
അപ്പം
അപ്പോഴാരും കേട്ടില്ല എന്നാണ് പറയുന്നത്.
അതൊക്കെ കേൾക്കില്ല. കാരണം എന്താ അറിയോ, ഞാൻ വീട്ടു തടങ്കലിലും വനത്തിലുമാണ്, കാട്ടിലാണ്. ഇവിടെ എനിക്ക് ഞാൻ ആത്മസമീപനം പാലിച്ചുകൊണ്ടാണ് അങ്ങയുടെ വീഡിയോ എടുക്ക നിൽക്കുന്നത്. ഞാൻ ഒരു വയലൻ്റായ ഒരു അവസ്ഥ ഉണ്ട്, അത് ഞാൻ ഒറ്റയ്ക്ക് ആണ് ആസ്വദിക്കാറ്. അതാണ് ശരിക്കും ഞാൻ എനിക്ക് നിങ്ങൾക്ക് തരേണ്ടതെന്ന് ഞാൻ ചിന്തിക്കുന്നുണ്ട് പലപ്പോഴും. സാറിനറിയോ, ഒരു ബ്രിട്ടീഷ് യുവാവ് അവൻ ഇവിടുത്തെ പൈസ എടുത്തിട്ടാണ് മുല്ലപ്പെരിയാർ പണിയുന്നത്. എന്നാൽ അത് അത് പൊളിഞ്ഞു പോയിട്ട് വീണ്ടും അയാളുടെ അയാളുടെ വീട്ടിൽ പോയിട്ട് അയാളുടെ വീതം വിറ്റിട്ടാണ് ഇവിടെ വന്നിട്ട് മുല്ലപ്പെരിയാർ പണിത്. അത് അമ്പത് വർഷമായി കേസ് കോടതി കിടക്കുന്നു. ഇത് നാളെ പൊട്ടിയിട്ട് ഒരു പതിനയ്യായിരം ആൾക്കണക്കിന് ആൾക്കാർ അവിടെ മരിച്ചിട്ടായിരിക്കും ഇങ്ങനത്തെ ഒരു പ്രശ്നം പുറത്തു വരിക. ഇത് ബിസിനസ് ആക്കുകയാണ് ഇവർ, ഇവർ രസിക്കുകയാണ് ഇവർ, ഇവർ മൃതശരീ എനിക്ക് നിങ്ങളോട് പുറത്ത് തുറന്ന് പറയാൻ പറ്റാത്ത പല രഹസ്യങ്ങളുണ്ട്. അതാണ് ഞാൻ ഒളിവിലേക്ക് പോകുന്നത്. നിങ്ങളോട് പറഞ്ഞാൽ രക്തം തളയ്ക്കും നിങ്ങളെ. കാറൽ മാർക്സിൻ്റെ അനുഭവം എനിക്ക്. കാറൽ മാർക്സ് എവിടെയും പോയിട്ട് ബുക്ക് ചെയ്തും അയാളെ സ്റ്റേറ്റിലെ ആ നാട് നാട് കടത്തും ആ രീതി. പക്ഷേ എനിക്ക് തോന്നുന്നത് ഇനി പറയാനും പറ്റുന്നില്ല, പറയാതിരിക്കാൻ പറ്റില്ല. അതാണ് ഒളിവ് പോണത്. ഹാരി സാറിൻ്റെ അടുത്ത് നിന്ന് എനിക്ക് ഒളിക്കാൻ പറ്റുന്നില്ല. കാരണം ഈ are my life life touch sir. നിങ്ങളുടെ ജീവിതത്തിൽ തൊട്ടറിഞ്ഞ മനുഷ്യനാണ്. മുല്ലപ്പെരിയാർ ഡാമിൻ്റെ വിഷയം ഇനി സെൻട്രൽ ഗവൺമെൻറ്റിൽ അവതരിപ്പിച്ച് സെൻട്രൽ ഗവൺമെൻറ് രാഷ്ട്രീയം നോക്കി ആളെ നോക്കി ഇതൊക്കെ ആക്കി വരുമ്പോഴേക്കും പൊട്ടിയിട്ടില്ലെങ്കിൽ നിങ്ങളുടെ മക്കളുടെ ഭാഗ്യം. പിന്നെ ഇതിൽ രണ്ട് നമുക്ക് ആസ്വദിക്കട്ടോ. പണ്ട് വൈമാനിക യാത്രികൻ പറഞ്ഞു, ഞാൻ വിമാനം അപകടത്തിൽപ്പെടുന്ന മരിക്കുകയാണെങ്കിൽ ഞാൻ മരിച്ചു പോയ എൻ്റെ മോളടുത്തേക്ക് ചെല്ലും, അല്ല വിമാനം അപകടത്തിൽപ്പെട്ട് ഞാൻ ലാൻഡ് ചെയ്ത് ഇറങ്ങുകയാണെങ്കിൽ ഞാൻ ജീവിച്ചിരിക്കുന്ന മോളടുത്തേക്ക് ചെല്ലും. ഇത് രണ്ട് രണ്ട് എസ് ആണ്. അതെ, ഇനി സാറിന് ചോദിച്ചാ കള്ളാടി പുഴയെ കൂടി ഇതിലെങ്ങനെ വരൂല സാറിന് തോന്നുന്നുണ്ടോ? ഈ ചൂരൽമല പുഴയെ കൂടി വന്ന പോലെ കള്ളാടി എത്ര ഉണ്ട്? തൊള്ളായിരം കണ്ടി തൊള്ളായിരം കള്ളാടി ചൂരൽമല ഒരു അഞ്ച് ആറ് കിലോമീറ്റർ മാറ്റമുണ്ട്.
അവിടുന്ന് എത്ര കിലോമീറ്റർ വ്യത്യാസമുണ്ട് കള്ളാടി? അവിടെയും പിന്നീട് വരാന്ന് പറയുന്നത്
വരാം വരാം. ഒരു സെക്കൻഡിൽ ഒരു സെക്കൻഡിൽ മുപ്പത്തെട്ട് കിലോമീറ്റർ സ്പീഡിലാണ് ഭൂമി ഭ്രമണം ചെയ്യുന്നത്. സാർ ഇവിടുന്ന് ഒരു നൂറ് മീറ്റർ പൊങ്ങിയിട്ട് നോക്കണമെങ്കിൽ ഈ ഭാഗത്ത് അറബിക്കടലാണ് സാറേ. നമ്മൾ സൂക്ഷ്മജീവി ആയതുകൊണ്ടാണ് നമുക്കിവിടെ മല അനുഭവപ്പെടുന്നത്. നമ്മൾ കുറച്ച് ഉയർന്നു നോക്കണം, ഇവിടെ അറബിക്കടൽ, ഇവർ അറബിക്കടലും തൊട്ട് മുൻഭാഗം ബംഗാൾ ഇന്ത്യൻ മഹാസമുദ്രവും പിന്നെ ഇടത്ത് സൈഡ് പിന്നെ ബംഗാൾ ഉൾക്കടലും തലഭാഗം കാശ്മീർ. ഇതിൽ നടക്കാണ് കാശ്മീർ ചെല്ല, ജമ്മു ചെല്ല, ജമ്മു വഴി മെക്സിക്കോ വരെ പോവുക. ഇതാണ് നിങ്ങൾ പഠിക്കേണ്ടത്. ഇത് നിങ്ങൾ സാറിൻ്റെ സാറിന് എനിക്ക് ഏഴ് വയസ്സുള്ളപ്പോൾ കെട്ടണം. ഇവിടെ കടുവ എന്താ, കഴുത എന്താ, ആട്ടുംകാട്ടെന്താ, പിന്നെ കടലക്ക എന്താന്ന് അറിഞ്ഞ് വളർത്താണ്ട് സാറ് എന്താ പറയുക, ഇലക്ട്രോണിക്സ് പാവയായി ഇറച്ചിക്കോഴിനെ ഓടാൻ പോലും പറ്റാത്ത അവസ്ഥയിലാവുന്ന അവിടുത്തെ ആൾക്കാർ. ഇത് പച്ചക്കട പച്ചക്കട അതേ അനുഭവം തന്നെ. പക്ഷെ പച്ചക്കടനെ നൂറിരട്ടി ദുരന്തം അവിടെ പെയ്തിറങ്ങി. ചൂരൽമല ബാക്കിയുള്ള സ്ഥലം എങ്ങനെ രക്ഷപ്പെട്ടു എന്ന് ചിന്തിക്കുക ഞാൻ സാറേ. എന്നെ എന്നെ ജെ എൻ യുവിലെ ആൾക്കാർ വന്നിട്ട് സാറ്റലൈറ്റ് ഡ്രോൺ ഇട്ടിട്ട് എന്നോട് ചോദിച്ചു, നിങ്ങൾ എങ്ങനെ അവിടെ ബാക്കി ചെയ്യുന്നത്? അവർക്കൊരു ഐഡിയ കിട്ടുന്നായിരുന്നു. കാരണം ഇത് പോകേണ്ടതാ ശരിക്കും.
അത് ശരി.
ആ സാർ മനസ്സിലാക്കേണ്ടത് ഇത് പോകണ്ട, ഇത് ആ ഇത് ഇത് നിസ്സാരം അങ്ങനെ തൂങ്ങി നിൽക്കുക.
മുകളിൽ നോക്കുമ്പോൾ ഇത് മാത്രം ഇങ്ങനെ നിലനിൽക്കുകയാണ്. ഇത്രയും വലിയൊരു ദുരന്തം അവിടെ നടന്നപ്പോൾ നമുക്കിവിടെ ജീവിക്കുമ്പോൾ അങ്ങനെ എന്താ തോന്നിയിരുന്നത്?
ഒരു പൊല തീണ്ടിയ അനുഭവം. കാരണം ഭക്ഷണം കഴിക്കാൻ പറ്റുന്നില്ല, ഉറങ്ങാൻ പറ്റുന്നില്ല, ഒരു വെപ്രാളം പിടിച്ചൊരു അന്തരീക്ഷം. അവിടെ പോയി ബോഡി എടുക്കാൻ നിന്നാൽ ഞാൻ വയലൻ്റ് ആവും. കാരണം മനഃപൂർവ്വമാണിത്. സാറ്റലൈറ്റ് ഫൗളായി, സാറ്റലൈറ്റ് ഫൗളായി. ആഗോള താപനാണ് കാരണം. കൂനുമേൽ കുരു എന്ന് പറഞ്ഞാൽ അതുപോലെ നമ്മുടെ പ്രവർത്തനം.
ആരെങ്കിലും ആ എത്ര സാറാ, എത്ര മൃതദേഹങ്ങൾ, എത്ര സ്വപ്നങ്ങൾ, എത്ര പ്രതീക്ഷകൾ, എത്ര എന്തെല്ലാം എന്തെല്ലാം അത് കണ്ടു നിൽക്കാൻ കഴിയില്ല. കാരണം പ്ലാസ്റ്റിക് കവർ മാത്രം കത്തിച്ചാൽ മതി ഓസോൺ ഷെയ്ക്കാകാൻ. ഇത് ഒരു രാജ്യത്തിനോ ഒരു മനുഷ്യനോ ഒരു ഒരു മനുഷ്യനോ ഒരു ഫോഴ്സിനോ ഒരു ഒരു മതത്തിനോ ഒരു ഗവൺമെൻറ്റിനോ ഒരു രാജ്യത്തിനും കഴിയാ. This natural judge to the maintain the natural judge sir. അത് വരും ദിവസങ്ങൾ നമുക്ക് കാണാം. ഇനി കല്ലുമലയിൽ സംഭവിക്കാം, തൊള്ളായിരം കണ്ടി കള്ളാടി പുഴയിൽ കൂടി ഒന്ന് വരാം, വരും ഉറപ്പാ, ഗ്യാരണ്ടീടാ വരും. മീനാക്ഷി പുഴയിൽ കൂടി വരാം, നെല്ലുമണ്ട പുഴയിൽ കൂടി. സാറ് ചിന്തിക്കേണ്ടതെന്നറിയോ, ഈ പുഴ നിങ്ങൾ കാണുന്നല്ല, ഈ പുഴ ഏഴ് എട്ട് കിലോമീറ്റർ അകത്തേക്ക് കിടക്കുക. ഇതിൻ്റെ ഏതെങ്കിലും ഒരു മലഞ്ചരിവിൽ നിന്ന് പൊളിഞ്ഞ് വന്നു കഴിഞ്ഞാൽ അത് പവർ കൂടിക്കൊണ്ടിരിക്കുക. അതാ സാർ മനസ്സിലാക്കേണ്ടത്. ഈ സാറ്റലൈറ്റ് പവർ എന്ന് പറഞ്ഞാൽ സാറ്റലൈറ്റ് നിസ്സാരാണ്, എന്നാൽ അപാരാണ്. സാറിപ്പം ആ പൊളിഞ്ഞു വരുന്നത് വെള്ള വരുന്നത് വലിയ വെള്ളച്ചാട്ടത്തിലേക്ക് വലിയ, അപ്പം അതിനനുസരിച്ച് ഒന്നും കൂടി തള്ളൽ കൂടുകയാണ്. അതിനാ ഒരു ഉദാഹരണം ഞാൻ സാറിനോട് പറഞ്ഞാ, സാർ ഇപ്പോൾ ഇവിടെ നിന്നിട്ട് പോക്കുവെയിൽ കൊണ്ടുകൊണ്ടിരിക്കുക. ഈ പോക്കുവെയിൽ കൊണ്ടുവരിക സാറിൻ്റെ മേത്ത് നിന്ന് വെയിൽ അസ്തമിക്കുന്നുണ്ട്. വെയിൽ അസ്തമിച്ചിട്ട് സൂചിപ്പാറ നീലഗിരിയിലാണ് അനുഭവപ്പെടുന്നത്. പിന്നെ ചന്ദ്രോപരിതലത്തിലേക്ക് ആ വെയിൽ പോണത്. സാറിന് ആ വെയിലിൻ്റെ ഒപ്പം പോകാൻ പറ്റൂല. മൂന്ന് ലക്ഷത്തി അറുപതിനായിരം കിലോമീറ്റർ ദൂരെയുള്ള ചന്ദ്രോപരിതലത്തിലേക്കാണ് വെയിൽ വെയിൽ പോകുന്നത്. എത്ര സാവധാനമാണ് നിങ്ങൾ മേത്ത് നിന്ന് അസ്തമിക്കുന്നത്, വളരെ സ്ലോവിലി. എന്നാൽ എത്ര സ്പീഡിൽ എത്ര അപാരതയിലേക്കാണ് പോകണമെന്നാണ് നമ്മൾ ചിന്തിക്കുക. ഇതൊന്നും പഠിക്കാൻ ജന ഞാൻ സ്കൂൾ ഒളിവിലാ സാറേ, ഞാൻ ഒളിവിലാ. എട്ടാം തീയതി കോടതിയിലെ ഒരു വിചാരണ ഉണ്ട്. അതിൽ വേറെ ഈ ദുരന്തത്തിൽ ആ ആയുർവേദ ആശുപത്രിയിൽ സുഖചികിത്സയ്ക്ക് കിടക്കുന്നവനും വീട് കിട്ടിയിട്ടുണ്ട്. അത് ബിസിനസ്സാ.
ഇവിടുത്തെ ദുരന്തത്തിലാ.
ആ അതിലൊരു കേസുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ ഞാൻ മരിച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് മയ്യത്തും കെട്ട് തന്നാൽ മതി. ഞാൻ ജീവിച്ചിരിക്കണമെങ്കിൽ എനിക്ക് മയ്യത്തും കെട്ടേണ്ട ആവശ്യമില്ല.